മഴക്കാലമായതിനാൽ തുണിയൊക്കെ ഉണങ്ങാൻ ഭയങ്കര പ്രയാസപ്പെട്ടിരിക്കുന്ന അവസരങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി ഒരു സൂത്രമുണ്ട് കേട്ടോ. അതിന് അയ വേണ്ട, വെയിൽ വേണ്ട, സ്ഥലം വേണ്ട, നമുക്കതൊന്നും വേണ്ട. ഈ ഒരു സൂത്രം മാത്രം മതി. അതെന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീട്ടിലുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ പോകാനുള്ള അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്സ് കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മളെല്ലാവരും ഇപ്പോൾ മാങ്ങാ സീസൺ, ചക്ക സീസൺ ഒക്കെ ആണല്ലോ. മഴക്കാലമായതിനാൽ ഇതെല്ലാം നമുക്കിപ്പോൾ കിട്ടുന്നുണ്ടല്ലേ. അപ്പോൾ ഈ മാങ്ങ ഒക്കെ ഒരുപാട് കിട്ടുമ്പോൾ നമുക്ക് മാങ്ങ എങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കേണ്ടതൊക്കെ വീഡിയോ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. മാങ്ങാക്കാലം കഴിഞ്ഞാലും നമുക്ക് അടിപൊളിയായിട്ട് പിന്നെ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള അടിപൊളി ടിപ്സാണ് ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. അതുപോലെ തന്നെയാണ് നമുക്ക് അച്ചാറിടുമ്പോൾ നമുക്ക് ഒത്തിരി നാൾ പൂപ്പലൊന്നും ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് അതേ രീതിയിൽ ഇരിക്കാനും അടിപൊളി ടേസ്റ്റി ആകാനായിട്ടുള്ള ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. മാങ്ങ അച്ചാറായിട്ട് എങ്ങനെയാണ് നിങ്ങളിടുന്ന അതേ രീതിയിൽ ഇട്ടതിന് ശേഷം ഉപ്പിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് മാങ്ങ അച്ചാറിട്ട് നോക്കൂ. വളരെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒത്തിരി നാൾ പൂക്കാതെ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യും. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ഏത് മീൻ വെട്ടിയാലും നമുക്ക് മീൻ വെട്ടിക്കഴിയുമ്പോൾ കയ്യിൽ എത്ര സോപ്പ് കഴുകിയാലും ആ മീൻ മണം കയ്യിൽ നിന്ന് പോകത്തില്ല. പകരം നിങ്ങൾ സോപ്പിട്ട് കഴുകുന്നതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് കാപ്പിപ്പൊടി എടുത്ത് കൈയൊന്ന് കഴുകി നോക്കൂ. ആ മീൻ വെട്ടിയതാന്ന് പോലും പറയത്തില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ മഴക്കാലമായതിനാൽ എപ്പോഴും നമ്മൾ വീടെല്ലാം ഇങ്ങനെ ചള്ളയൊക്കെ കുട്ടികളൊക്കെ ചവിട്ടി കയറ്റി കഴിയുമ്പോഴത്തേക്ക് ചെള്ള പിടിക്കുകയും അതുപോലെ തന്നെ ഒരു ബാഡ് സ്മെല്ലും ഈ മഴ വീണ് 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 ഒരു സ്മെല്ലും നമ്മുടെ വീടിനുള്ളിൽ വരുമല്ലേ. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ സൂക്ഷിച്ചാലും ആ ഒരു സ്മെല്ല് വരും. പക്ഷേ നിങ്ങൾ തുടയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വീട് തുടയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു സൂത്രം ചേർത്തിട്ട് ഒന്ന് തുടച്ച് നോക്കൂ. വളരെ നല്ലതായിരിക്കും. നമ്മുടെ വീട്ടിലെ അണുക്കൾ എല്ലാം പോകുന്നത്, ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നമ്മുടെ വീട് നല്ല സുഗന്ധം ആയിട്ട് സുഗന്ധം പരക്കും നമ്മുടെ വീട്ടിൽ. അതിപ്പോൾ എന്താണെന്ന് പറഞ്ഞു തരാം. ഒരു പിടി കറിവേപ്പില എടുത്ത് മിക്സിയുടെ ജാറിയിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് അരിച്ചൂറ്റിയിട്ട് അതിനകത്ത് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു സൊല്യൂഷനും കൊണ്ട് നമ്മുടെ വീടിനുള്ളിൽ ഒന്ന് തളിച്ച് നോക്ക്. തളിച്ചിട്ട് തുടച്ചിടൂ. എന്ത് ബാഡ് സ്മെല്ലുണ്ടെങ്കിലും അത് പോകുന്നതായിരിക്കും. കറിവേപ്പില കറിക്ക് മാത്രം ഇടാൻ മാത്രമല്ല, വീട് നല്ല സുഗന്ധമാക്കാനും നല്ലൊരു വീട്ടിലെ ബാഡ് സ്മെല്ലെല്ലാം പോകാനും സഹായിക്കുന്നതാണ്. നമ്മുടെ വീട് ഫുള്ളും അതുകൊണ്ട് നമുക്ക് തുടച്ചിടാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഇതറിയാത്തവരാരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ എടുത്തത് സ്കിപ്പായി പോയതാണ്, അതാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുമാത്രമല്ല, നമ്മുടെ വീട്ടിനുള്ളിൽ വാഷ് ബേസൺ, ബാത്റൂം ഒക്കെ ബാഡ് സ്മെല്ലായിട്ട് കിടക്കുകയാണെങ്കിൽ ഇതുകൊണ്ടൊന്ന് നിങ്ങൾ കുറച്ചൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്ന് കഴുകി വിടുവാണെങ്കിൽ നല്ലപോലെ വെട്ടി തിളങ്ങി കിടക്കുകയും ചെയ്യും. നല്ലൊരു സ്മെല്ല് പരിക്കും. കണ്ടില്ലേ, ഞാനിപ്പോൾ വാഷ് ബേസിനായിട്ട് കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തുടച്ച് ഇതുപോലെ തൂത്ത് കൊടുത്തൊന്ന് കഴുകിയിടുന്നുണ്ട്. നല്ല പളപളാന്ന് മിന്നിക്കിടക്കും കേട്ടോ. അപ്പോൾ കറിവേപ്പില മിക്സിയിൽ അരയ്ക്കുക. അതിലേക്ക് അതെന്നിട്ട് അരിച്ചെടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് ബേക്കിംഗ് സോഡ വേണം നിങ്ങൾക്കിടാം, ഇല്ലെങ്കിൽ വിനാഗിരി ആണെങ്കിലും ഒഴിച്ചിട്ട് ഒരു കുപ്പിയിൽ സ്പ്രേ ബോട്ടിലാക്കി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണ്. വീടിനകത്തുണ്ടാകുന്ന ബാഡ് സ്മെല്ലെല്ലാം പോകുന്നത് നല്ലതാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. ഇപ്പം മഴക്കാലമല്ലേ, ഭയങ്കര മഴയാണ്, നമുക്ക് തുണി ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുകയാണ്. അപ്പോൾ കുട്ടികളുടെ യൂണിഫോമൊക്കെ നനഞ്ഞുകൊണ്ട് വരുമ്പോൾ എങ്ങനെ ഉണക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന വീട്ടമ്മമാർക്കും എന്നെപ്പോലുള്ള വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണിത്. ഇത് നമുക്ക് ഇപ്പം ഞാൻ തുണി കുറേ അലക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ എത്ര തുണി അലക്കിയെന്ന് പറഞ്ഞാലും ആ ഒരു തുണിയിലും ഈ വെയിലടിച്ച് ഉണങ്ങാത്തത് കാരണം ഒരു സ്മെല്ല് വരും. അപ്പോൾ ആ സ്മെല്ല് ആദ്യമേ പോകണം. അപ്പോൾ നമ്മൾ തുണി അലക്കുമ്പോൾ തന്നെ ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ തുണി അലക്കി ഒന്ന് അതിൻ്റെ വെള്ളമെല്ലാം തോർന്ന് കഴിയുമ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. അതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരപ്പാത്രത്തോളം ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അത് ചെറു ചൂടുവെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് കംഫർട്ടോട് ഒഴിച്ച് കൊടുക്കുക. കംഫർട്ടോട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ വിരിച്ചിട്ടിരിക്കുന്ന തുണിയിലേക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് വിരിച്ചിട്ടിരിക്കുന്ന തുണിയിലേക്ക് സ്പ്രേ ചെയ്തിടുക. നമ്മൾ എത്ര തുണിയുണ്ടെങ്കിലും അത് സ്പ്രേ ചെയ്തിടുമ്പോൾ തന്നെ നമ്മുടെ തുണിക്കൊക്കെ നല്ലൊരു മണമായിരിക്കും കേട്ടോ. നല്ല ഉണങ്ങിയില്ലെങ്കിൽ പോലും ഈ ഒരു മണമായിരിക്കും ഈ തുണിയിലും നമ്മുടെ വീടിനുള്ളിൽ മുഴുവൻ ഈ ഒരു സുഗന്ധം നിറഞ്ഞു നിൽക്കും. അപ്പോൾ തുണിക്കൊന്നും ബാഡ് സ്മെല്ല് വരത്തില്ല. ഇത് കണ്ടില്ലേ, ഞാൻ ആ തുണിയിലേക്ക് ഇത്രയും തുണി ഉണങ്ങാതെ നമ്മൾ ഈ പെരയ്ക്കകത്താണ് ഇപ്പോൾ വിരിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. നമ്മളെക്കൊണ്ട് സൗകര്യമില്ലാത്തവർക്ക്, വീട്ടിൽ സൗകര്യമില്ലാത്തവർ റൂമിലൊക്കെ കാശയൊക്കെ കെട്ടിയിട്ടൊക്കെ ആയിരിക്കും ഓരോരുത്തർ വിരിക്കുന്നത്. ഇനി നമുക്ക് ആശയൊന്നും വേണ്ട കേട്ടോ. ഈ ഞാൻ ഈ കാണിക്കുന്ന ഒരു സൂത്രം മാത്രം മതി. ഇപ്പം ഇത് ബാഡ് സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ വിരിച്ചിടുവാണെങ്കിൽ തുണിക്കിടെ ആ ഒരു സ്മെല്ലെല്ലാം മാറുന്നത് നല്ല ഫ്രഷായിട്ട് തുണി ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് സ്പ്രേ ചെയ്തിടുമ്പോൾ ഇപ്പം തന്നെ ഒരുമാതിരി ഉണങ്ങിയൊരു തുണിയാണ്, ഇതിലേക്ക് സ്പ്രേ ചെയ്തിടുമ്പോൾ ഇതൊരു മണമുണ്ടായിരുന്നു, ഈ തണുപ്പിൻ്റെ ഒരു മണം സ്മെല്ലാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്തപ്പോൾ തന്നെ വീടിൻ്റെ ഉള്ളിലെല്ലാം നല്ലൊരു സ്മെല്ലും ഉണ്ട്, തുണിക്കൊക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു സൂത്രം. നമ്മുടെ വീട്ടിൽ മഴക്കാലം ആകുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കുടയല്ലേ. അപ്പോൾ ഈ കുടയിൽ എങ്ങനെ തുണി ഉണക്കിയെടുക്കാം എന്ന് നമ്മൾ ചിന്തിക്കുന്നവർ ഒത്തിരി പേര് കാണും. അപ്പോൾ ഈ ഒരു കുടയിലാണ് ഞാൻ ഈ തുണിയെല്ലാം ഉണക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കുട കൊണ്ട് എങ്ങനെ നമുക്ക് തുണി ഉണക്കിയെടുക്കാം നോക്കാം. അപ്പോൾ ദേ ഞാൻ ഈ കുടയിൽ ഒന്ന് നൂർത്തി കാണിക്കാം. ഈ കുടയൊന്ന് നൂർത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു കുട ആശ വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് ഈ കുടയിലേക്ക് എത്ര തുണികൾ വേണമെങ്കിലും ഉണക്കിയെടുക്കാം. ആദ്യമേ നമ്മൾ തുണി അലക്കുക. അലക്കിയിട്ട് ഈ വെള്ളം പോകാനാണെങ്കിലും നമ്മളൊരു വലക്കൊട്ട പോലത്തെ ഒരു കൊട്ടയിലേക്ക് മാറ്റിയാണ് വെക്കാറുള്ളത്. അപ്പോൾ വെള്ളത്തോടെ ആരും നമ്മളെടുത്ത് വെക്കത്തില്ല. വെള്ളം ഫുള്ള് പോയതിന് ശേഷമാണ് വെളിയിലൊന്നും സൗകര്യം ഇല്ലാത്തവർ നമ്മൾ വീട്ടിനുള്ളിലേക്ക് വിരിച്ചിടുന്നത്. വീട്ടിനുള്ളിൽ ഇട്ടതിന് ശേഷം നല്ല കാറ്റൊക്കെ ജനലിൻ്റെ ഭാഗത്തൊക്കെയാണ് വിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ജനലൊക്കെ തുറന്നിട്ടേക്കുക. അപ്പോൾ കാറ്റൊക്കെ അടിച്ച് നല്ലപോലെ ഒന്ന് വാടിക്കിട്ടും. അതുപോലെ തന്നെ ഫാനിൻ്റെ അടിയിലിട്ട് ഉണക്കിയെടുക്കുക. അതേ രീതിയിൽ നമുക്ക് ഈ ഒരു കുട എടുത്തിട്ട് ഈ കുടയുടെ ഇതുണ്ടല്ലോ, ഈ കുടയുടെ പിടിയുടെ ഭാഗത്തൊരു വള്ളി ഉണ്ടായിരുന്നല്ലോ, ആ വള്ളി ഉണ്ടെങ്കിൽ ആ വള്ളി മാത്രം മതി, വേറെ സെപ്പറേറ്റ് ഒന്നും ഇത് കെട്ടേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം എനിക്കതില്ലാത്ത കാരണം ഞാൻ ഇതൊന്ന് കെട്ടിയെടുക്കുകയാണ്. അതിനുശേഷം കുട നല്ലപോലെ നൂർത്തി വെക്കുക. നൂർത്തി വെച്ച് നമുക്ക് ഈ റൂമിൽ തന്നെയാണ്, വെളിയിൽ ഭയങ്കര മഴയാണ് കേട്ടോ, അതുകൊണ്ട് റൂമിൽ തന്നെയാണ് ഞാൻ കാണിക്കുന്നത്, ഇതുപോലെ കെട്ടി കാണിക്കുന്നത്. ഇതേ രീതിയിൽ അവിടെ ഒരു അശയിൽ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് തുണിയൊക്കെ മഴ പെയ്താൽ പിന്നെ തുണി വിരിക്കാൻ ഒരു സൗകര്യമില്ല കേട്ടോ. നമുക്ക് അശ കെട്ടാനൊന്നും ഒരു സൗകര്യമില്ല, വെളിയിലോട്ടൊക്കെ ഇറങ്ങി അശ കെട്ടാൻ സൗകര്യമില്ലാത്ത കാരണം ഒന്നോ രണ്ടോ അശ എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അശ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇതൊന്നും അശയൊന്നും വേണ്ട, ഇതിന് നമ്മൾ ഹാങ്കർ ഉണ്ടല്ലോ, ഹാങ്കറിൽ തൂക്കിയിട്ട് എവിടെയെങ്കിലും ആണിയിലാണ് തൂക്കി നമുക്ക് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് കുട നല്ലപോലെ നൂർത്തി വെച്ചിട്ടുണ്ട്. ഇതിലാണ് ഞാൻ ഈ തുണിയെല്ലാം തൂക്കിയിട്ട് ഉണക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ തുണിയുടെ ഈ രണ്ട് സൈഡ് ഇതിലെല്ലാം ഒരു കമ്പി പോലെയുണ്ട്, തുമ്പിലെ ആ കമ്പിയുടെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു ഭാഗം കണ്ടില്ലേ, ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഹാങ്കറിൽ തുണി തൂക്കിയിടുന്ന പോലെ തന്നെ നമ്മുടെ ഷർട്ട് അതുപോലെ ഏത് ഡ്രസ്സുകളാണെങ്കിലും നമുക്ക് ഇതുപോലെ തൂക്കിയിടാം. ഞാൻ അത് കാണിച്ചു തരാവേ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പൊടി കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടുകളിൽ നമുക്ക് തുണിയൊക്കെ ഒത്തിരി ഉണക്കാനുണ്ടെങ്കിൽ ഇതുപോലെ കുടയ്ക്കകത്തിട്ട് നല്ലപോലെ അത് വെള്ളം പോയി കഴിഞ്ഞ് ഇതുപോലെ കുടയ്ക്കകത്തിട്ടേച്ച് നമുക്ക് വെളിയിൽ പെട്ടെന്നൊരു വെയിൽ വന്നാൽ ഓടിക്കൊണ്ട് തൂക്കിയിട്ടിട്ട് വരാം കേട്ടോ. അതിനായിട്ട് തുണി പെറുക്കി പെറുക്കി അശയെ വിരിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ഈ കുടയ്ക്കുള്ളിൽ തന്നെ തുണി കിടക്കും, പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. നമ്മൾ അവിടെ കൊണ്ട് ഹാങ്കറിലായിട്ട് തൂക്കിയിട്ടാൽ മാത്രം മതി. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ നമ്മൾ ഹാങ്കറിൽ തുണി തൂക്കിയിടുന്ന പോലെ ഷർട്ടെല്ലാം ഈ ഒരു ഇതിലേക്ക് നമ്മൾ കൊളുത്തി കൊളുത്തി തൂക്കി തൂക്കി ഇടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉൾഭാഗത്തും ഒരുപാട് തുണിയിടാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരുമാതിരി തുണി ഉണങ്ങിയ തുണിയാണ് ഈ തുണിയെല്ലാം കേട്ടോ. നല്ല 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 തണുപ്പാണ്, വെയിലില്ലാത്ത കാരണം നല്ല തണുപ്പാണ് ആ തുണിക്കൊക്കെ. അപ്പം പെട്ടെന്ന് തന്നെ ഈ തുണിയെല്ലാം ഇതിൻ്റെ അകത്ത് ഇട്ടതിന് ശേഷം ഫാനിൻ്റെ അടി സൈഡും വെളിയിൽ മഴയൊക്കെ ആണെങ്കിൽ ഫാനിൻ്റെ അടിയിലേക്ക് നമ്മളിങ്ങനെ ഇത് തൂക്കിയിടുവാണെങ്കിൽ ഇത് തുണികൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നതാണ്. പെട്ടെന്ന് വെളിയിൽ വെയിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓടിക്കൊണ്ട് അതൊന്ന് ആ വെളിയിൽ എവിടെയെങ്കിലും വെച്ചിട്ട് തൂക്കിയിടണമെന്നൊന്നുമില്ല. നമ്മുടെ വീടിൻ്റെ ആ എന്തെങ്കിലും പൊക്കപ്പുറമൊക്കെ ഉണ്ടെങ്കിൽ അതിന് മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. മഴ വരുമ്പോൾ പെട്ടെന്ന് തന്നെ കുട ഇങ്ങനെ എടുത്തുകൊണ്ട് ഓടി വീട്ടിൽ വരികയും ചെയ്യും, തുണി നനയത്തുമില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയും തുണി ഉണ്ടായിരുന്നു. ഞാൻ അലക്കിയിട്ടിട്ട് ഒരുമാതിരി ഉണങ്ങിയ തുണിയായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ഉണങ്ങിയ തുണീനെ ആ ഇതിലേക്ക് വെച്ച് ഒന്ന് ഉണക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്നൊരു വെയിൽ വന്നപ്പോൾ ഞാൻ അതിനെ കൊണ്ടുപോയി നമ്മുടെ ആ വെളിയിൽ കൊണ്ട് ആ ഒരു അശയിലോട്ട് കൊണ്ട് തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു കണ്ടോ. എന്നിട്ട് ബാക്കി ആ ഉണങ്ങിയ തുണി ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട്, ആ തണുപ്പൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ആ കുടയ്ക്കുള്ളിലാക്കിയിട്ട് ഞാൻ ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ഒരു നിവൃത്തിയില്ലാത്തവർ, അതായത് തുണി വിരിക്കാൻ സൗകര്യം ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയ ടിപ്പാണ് ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നല്ലപോലെ യൂണിഫോമൊക്കെ ഇനി ഉണക്കാനായിട്ട് ഈ കുട മാത്രം മതി കേട്ടോ. കുടയിലേക്ക് ഇങ്ങനെ തോർന്ന് തുണിയൊന്ന് വിരിച്ചിട്ടാൽ മതി.
കുട ഇച്ചിരി വലിയ കുടയായിരിക്കുമല്ലോ. ഇപ്പം നിങ്ങൾക്ക് നല്ല കുടയൊന്നും വേണമെന്നില്ല, ഒടിഞ്ഞൊക്കെ കുടയുണ്ടെങ്കിലും എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. വീടിനുള്ളിൽ ഒതുങ്ങി കിടന്നോണ്ട് തുണിയൊക്കെ ഒത്തിരി നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.